ആകാശവാണി കണ്ണൂർ. സുഭാഷിതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സുകുമാരൻ പെരിയച്ചൂർ.
ഇന്ന് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പത്തിയൊന്ന്. നാമൊക്കെ വലുതായി ആഘോഷിക്കാനുറച്ച വർഷമായിരുന്നു ഇരുപത് ഇരുപത് അഥവാ ട്വന്റി ട്വന്റി. ഇനി മണിക്കൂറുകൾ കഴിയുമ്പോൾ ജനുവരി ഒന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്നും വരവായി. ഇരുട്ട് വീഴുന്ന ഒരു സന്ധ്യ കൂടി കടന്നു പോകുമ്പോൾ ഒരു പുതിയ പ്രഭാതം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്. ഓരോ പ്രഭാതത്തെയും മാനവർ വരവേൽക്കുന്നത് നമ്മുടെ വീടുകളിൽ വിളക്ക് കൊളുത്തിയാണ്. ആദ്യത്തെ വെളിച്ചത്തെ സൃഷ്ടിക്കുന്നത് യഥാർത്ഥത്തിൽ വീട്ടിലെ അടുക്കളയിലാണ്. മനുഷ്യ സംസ്കാരത്തിന്റെ ഉറവിടമാണ് വീട്. വീട് എന്നാൽ വിശുദ്ധമായ ഇടം അഥവാ വിശുദ്ധിയാർന്ന ഈട് എന്നർത്ഥം. നമ്മുടെ വീട്ടിലെ ഏറ്റവും ചലനോന്മുഖമായ മുറി ഏതാണ് എന്നന്വേഷിച്ചാൽ തീർച്ചയായും അടുക്കളയാണെന്നതാണ് ഏറ്റവും നല്ല ഉത്തരം. അടുക്കള എന്ന വാക്കിലുണ്ട് ഒരു അടുക്കും ചിട്ടയും. അടുക്ക് കൂട്ടണം അളം എന്ന് നമുക്കതിനെ പിരിച്ചെഴുതാം. അതായത് അടുക്ക് അഥവാ ചിട്ടയുള്ള അളം. അളം എന്നാൽ സ്ഥലം എന്നും പ്രദേശം എന്നും അർത്ഥമുണ്ട്. പഴഞ്ചൊല്ലു തന്നെ നോക്കൂ, ആദ്യം അവനവന്റെ അടുക്കള നന്നാക്കിയാൽ മതി. എത്ര അർത്ഥവത്തായ പ്രയോഗം! വെറുതെയല്ല സാമൂഹ്യ പരിഷ്കർത്താവായ വി ടി ഭട്ടതിരിപ്പാട് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന പ്രയോഗത്തിലൂടെ സ്ത്രീ സമൂഹത്തിന് ഉണർവിന്റെ അമൃതപാനം നൽകിയത്. അടുക്കുക എന്ന പദത്തിൽ നിന്നാണ് അടുക്കളയുണ്ടായത്. അടുക്കുക എന്നാൽ വേവിക്കുക, പാകം ചെയ്യുക, കഴിക്കുക, കുടിക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. ഭാരതീയർക്ക് എല്ലാത്തിനും ദേവന്മാരും ദേവിമാരും ഉണ്ടായിരുന്നു. എന്നാൽ അടുക്കളയ്ക്ക് മാത്രം ദേവനോ ദേവിയോ ഇല്ല. അഗ്നിദേവൻ യജ്ഞയാഗാദി കർമ്മങ്ങളിലും ദീപം തെളിയിക്കുമ്പോഴും ആരാധിക്കപ്പെട്ടു വരുന്നു. ചൈനക്കാരാണ് ഇക്കാര്യത്തിൽ വേറിട്ടു നിൽക്കുന്നത്. ചൈനക്കാർക്ക് അടുക്കള ദേവനുണ്ട്. ഈ ദേവനെ അവർ അടുപ്പിന്റെ മുകളിലാണ് പ്രതിഷ്ഠിച്ചിരുന്നത്. വീട്ടുകാര്യങ്ങൾ മുടക്കം കൂടാതെ നടക്കുന്നതിനു വേണ്ടി ചൈനക്കാർ ഭക്ഷണ സാധനങ്ങൾ നിവേദിച്ച് അടുക്കള ദേവനെ സംപ്രീതനാക്കുന്നു. അടുക്കള ദേവന് അപ്രീതി തോന്നിയാൽ ഭക്ഷണം വളിച്ചു പോകും എന്നാണ് അവരുടെ ഭീതി വിശ്വാസം. നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒരു മുറിയാണ് അടുക്കള. ഒരു വീട്ടിലെ എല്ലാവരും മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും സമ്പർക്കം പുലർത്തുന്ന ഒരേ ഒരു മുറിയാണിത്. അടുക്കളയിലെ വൃത്തിയാണ് ഒരു വീടിന്റെ വൃത്തിയെ രൂപപ്പെടുത്തുന്നത്. അടുപ്പിൽ തിരിതെളിച്ചാണ് അഥവാ വെളിച്ചത്തെ വരവേറ്റാണ് ഓരോ വീട്ടിന്റെയും അരങ്ങുണരൽ. നാം ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ ഉദ്ഘാടന പരിപാടികൾക്ക് വിളക്ക് കൊളുത്തുന്നത്. യഥാർത്ഥത്തിൽ ഓരോ ദിവസവും വീട്ടിലെ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് അടുപ്പിൽ തീ കൊളുത്തിയാണ് എന്നത് പച്ച പരമാർത്ഥം. അടുപ്പ് എന്നതിലുമുണ്ട് ഒരു അടുപ്പം. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികർ അഗ്നിമീളെ പുരോഹിതം എന്ന് പറഞ്ഞത്. അഗ്നിയാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് പച്ച മലയാളം. ഇന്നും മലയാളിയുടെ വീട്ടിന്റെ അകപ്പേരുകളിൽ മാറാത്ത ഒന്നാണ് അടുക്കള. പണ്ട് പടിഞ്ഞാറ്റകവും കൊട്ടിലകവും അകത്തിറയും കലവറയും ഒക്കെ നമുക്കുണ്ടായിരുന്നു. പണ്ടത്തെ വീടിന്റെ മുഖം എന്നും കിഴക്കു ഭാഗമായതിനാൽ വീടിന്റെ പടിഞ്ഞാറു ഭാഗത്തുള്ള മുറിയെ പടിഞ്ഞാറ്റകമെന്നും അതിനു തൊട്ടുള്ള മുറിയെ കൊട്ടിലകമെന്നും വിളിച്ചു. രണ്ടിന്റെയും മുമ്പിൽ അകത്ത് നാം ഇറയമുണ്ടാക്കി അതിനെ അകത്തിറയമെന്നും വിളിച്ചു. ഇതിനെയെല്ലാം ബന്ധിപ്പിച്ച് അടുക്കോടെ മറ്റൊരു മുറിയും, അതാണ് അടുക്കള. ഇന്ന് ഭവന രൂപകൽപ്പനയിൽ പേരുകൊണ്ട് മാറാത്തത് അടുക്കള മാത്രമാണ്. അകത്തിറയത്തെ നാം ഗെറ്റ് ഔട്ട് അടിച്ച് സിറ്റ് ഔട്ടിലേക്ക് ഒതുക്കിയത് കഷ്ടം തന്നെ. സിന്ധു നദീതട സംസ്കാര കാലഘട്ടത്തിലാണ് ആദ്യമായി മനുഷ്യൻ അടുക്കളയുണ്ടാക്കിയത്. ഏറ്റവും ചിട്ടയായ അടുക്കള ഉണ്ടാക്കിയത് സിന്ധു നദീതട വാസികളാണ്. വീടുകളിൽ അവർ നടുമുറ്റവും നടുമുറ്റത്ത് ചുറ്റുമായി ഏറ്റവും പ്രാധാന്യത്തോടെ അടുക്കളയും രൂപകൽപ്പന ചെയ്തു. അടുക്കളയ്ക്ക് തൊട്ട് കലവറയും കുളിമുറിയും ഉണ്ടാക്കി വീടിന്റെ ഐശ്വര്യവും സംസ്കാരവും അടുക്കളയിൽ നിന്നാണ് ആരംഭിക്കേണ്ടത് എന്ന് ബോധ്യപ്പെടുത്തി. പണ്ട് മുത്തശ്ശിമാർ പറയുമായിരുന്നു അടുക്കള ഔഷധശാലയാണെന്ന്. അതുകൊണ്ടാണ് അടുക്കളയിൽ മഞ്ഞളും ഇഞ്ചിയും കുരുമുളകും കറിവേപ്പിലയും ഏലവും സ്ഥാനം പിടിച്ചിരുന്നത്. പുതുവർഷത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും അടുക്കളകൾ ഔഷധശാലകളെ പോലെ മഹത്തരമായി മാറിയാൽ എല്ലാ മഹാമാരികളെയും ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് സാധിക്കും. അച്ഛനും അമ്മയും മക്കളും ബന്ധുക്കളും അടുപ്പത്തോടെ അടുത്തടുത്തിരുന്ന് ഒന്നിച്ചിരുന്ന് സ്വന്തം അടുക്കളയിൽ നിന്നും വേവിച്ചു രുചിപ്രദമാക്കുന്ന ഭക്ഷണം ഔഷധ തുല്യമായി ഭുജിക്കുമ്പോൾ നവവർഷം നവരസനയുടെ മഹത്തായ വർഷമായി മാറും. ഇരുപത്തിയൊന്നിന്റെ യൗവന തുടിപ്പ് പോലെ.
ഇന്നത്തെ സുഭാഷിതം തയ്യാറാക്കി അവതരിപ്പിച്ചത് സുകുമാരൻ പെരിയച്ചൂർ.